എവിടെ പോയി?
പത്ത് വേണ്ട. മാതാ അമ്മയുടെ മോനെ, നിന്നേക്കാൾ മൂന്ന് ദിവസത്തിന് മൂത്ത ചേട്ടനടാ ഞാൻ. ഏ ഓ ഇതെന്നാടാ
നീ എന്റെ അനിയനെ ഞെക്കിപ്പിടിച്ച് ശ്വാസം മുട്ടിക്കല്ലടാ.
മോന്തയ്ക്ക് തുപ്പിയാ പിന്നെ വേണ്ട. നീ ആ കാലും കൊണ്ട് ഇവിടുന്ന് പോവില്ല മോനെ. ഷാപ്പിൽ കയറിയിരിക്കുന്നു. അയ്യോ കുഞ്ഞിപ്പാപ്പ, കള്ളുപിടിക്കാൻ വേണ്ടി ഷാപ്പിൽ കയറിയതല്ല, ഇതിലെ പോയപ്പോ കണ്ടപ്പോ കയറിപ്പോയതാ. ഓ അപ്പം വന്നത് നന്നായി കേട്ടോ. ഇല്ല ഇവന്മാർ രണ്ടുപേരും കൂടെ എനിക്കിട്ട് പണി തന്നേനെ. നിനക്ക് എന്നാ കാര്യാടാ ഈ എടപ്പാളികളുമായിട്ട് കയറി മുട്ടാൻ?
ചവിട്ടി കീറി ഞാനിവനെ.
മാതാ മോനെ കൂടെ പിറപ്പെ പോടാ.
പൂവേടെ പൂവാടാ.
എന്നാ പോടാ,
എന്റെ അമ്മയ്ക്ക് അവകാശപ്പെട്ട അഞ്ചേക്കർ ആഞ്ഞിലുമൂട് മേടിച്ചോണ്ട ഞാൻ ഇവിടുന്ന് പോവും.
മിണ്ടരുത്, ചുഴലി ഞാൻ ഇളക്കും നിന്റെ.
ചുമ്മാ പോന്റെ പാപ്പനെ. സ്വിച്ചിട്ടാ കുന്തം പുറത്തേക്ക് വരുന്ന ഈ വടി പൈസ കൊടുത്താ മന്ദം കൊല്ലം എനിക്കൊന്ന് പണി തരും. വടാ.
ഇടി വെട്ടിയ തെങ്ങിന് ഇത്തിള് പിടിച്ച മാവ് കൂട്ട.
ഏ ഇക്ക പടയാറ്റി കൊച്ചന്റെ വാച്ച വെച്ചേച്ച് പോയി അടിച്ചോണ്ട് പോകത്തില്ലേ ഇവന്മാരെ കൊണ്ട്. ഹോ പോവാ, നീ പുറകെ ഇരുന്നാ മതി. ഈ പളയം കൊണ്ടൊരു ഭാഗ്യേ. കുഞ്ഞിപ്പാപ്പ, ആ അഞ്ഞലി മൂട്ടിലെ അഞ്ച് ഏക്കറങ്ങ് കൊടുത്തേര്. പോയാ ഇത്രയ്ക്ക് ഇത്രയല്ലേ പോവാനുള്ളൂ. മയില് പോലെ വിരിഞ്ഞ് കിടക്കുകയില്ലേ മൈലുകളോളം പറമ്പുകൾ. പണിയെടുക്കാൻ ഞാൻ നിനക്കൊരു അഞ്ച് ഏക്കർ തന്നിരുന്നല്ലോടാ. അത് വേണ്ട, അത് വേണ്ട. തന്ന സ്ഥലത്ത് ഞാൻ കൃഷി ചെയ്യാൻ ആറടി കുഴിച്ചപ്പോ ആമത്തോട് പോലത്തെ കരിമ്പാറയല്ലായിരുന്നോ?
ദുഃഖവെള്ളിക്കുണ്ടായ ദുഃഖ കനി. ഇറങ്ങടാ വണ്ടീന്ന്.
നീ ബാബ ആക്ഷേപിക്കരുത്, ഓഡിയൻസ് എങ്ങാനും കേട്ടാ മോശമല്ലയോ?
ലിവർ എടുത്തിട്ട് തലക്കെട്ട് ഞാൻ തരും, ഇറങ്ങിക്കോ.
ഓ, ഞാൻ ഇറങ്ങിയേക്കാം, പക്ഷെ എനിക്ക് പ്രശ്നമില്ല. മോശമായിപ്പോന്ന് ഞാൻ അപ്പോഴും പറയും.
പറഞ്ഞോടാ.
പന്നി പടക്കവും കിട്ടി പാപ്പയ്ക്ക് എറിയാൻ പോവാൻ നിനക്ക് എന്നാ കാര്യമാടാ? കുഞ്ഞാങ്ങളായിട്ട് എന്താ നടന്നെന്ന് അറിയാൻ വന്ന പാപ്പയുടെ മുഖത്ത് നീ തുപ്പിയത് കൊണ്ടല്ലേ അവ നിന്റെ കഴുത്ത് ഞെക്കി പിടിച്ച് ശ്വാസം മുട്ടിച്ചത്. പോടാ പൊട്ടാ.
അമ്മ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആങ്ങളയുടെ മോനോട് പറഞ്ഞേരെ, അവന്റെ അപ്പം കാണിക്കുന്ന തന്തയില്ലാ തരത്തിന് കൂടെ കൊടയും പിടിച്ചോണ്ട് നടന്നാ എന്റെ ജെ സിയുടെ തുമ്പി കൈക്ക് അവന്റെ തലയടിച്ചാൻ പൊളിക്കും.
നീ മിണ്ടരുത് തേമ്മാടി. കാലയിൽ ഇരുമ്പാണിട്ടുണ്ട് ഇറങ്ങിയിരിക്കുന്നു വെട്ടിനും കുത്തിനും. നിന്റെ അപ്പനുണ്ടായിരുന്ന വർക്കത്തിന്റെ ഒരു തരി പോലും ഇല്ലല്ലോടാ നിനക്കൊന്നിനും.
ആ ആ ആ ആ ഇതാ പാപ്പോയി ആയതുകൊണ്ടല്ലേ തള്ളയ്ക്ക് പഴുത്തേ.
അതേടാ, നിന്നെ അവനെ ഞാൻ ഒക്കെ തിരുത്തി കുറെ കൊണ്ടു നടന്നതാ.
ആണാ? ആ അവനാ പണ്ടവന്റെ അപ്പനെ നേരെ കൈ ചൂണ്ടിന്ന് പറഞ്ഞേ എന്നെ അവന്റെ ബസ് കയറ്റി കൊല്ലാൻ നോക്കിയത്. മറക്കില്ലേ ഈച്ചാമേ.
എടാ നടന്നത് പറ. അട വെച്ച കട്ട നീട്ടി വണ്ടി നിന്റെ നേരെ ഉരുണ്ട് വന്നത് നീ നിന്നെ കൊല്ലാനും നാക്കി.
അതെ, അതുകൊണ്ട് എന്നെ മാത്രം അടിച്ചു പറിക്കണ ജെ സി ബിയും കൊണ്ട് നടക്കണത്.
എടാ മക്കളെ, കുട്ടിക്കാലത്ത് വെറും ഒരു ശർക്കര ഉണ്ടയുടെ ഒരു കടി ചോദിച്ചിട്ട് അത് ഉറുമ്പരിച്ചു കളഞ്ഞിട്ടും എനിക്ക് തരാത്തവനാ എന്റെ ആങ്ങള. ആ നീ കഴിക്കടാ. ശ്രീധരൻ വക്കീൽ കോടതി വന്ന് സത്യം പറയാന്നല്ലേ പറഞ്ഞിരിക്കുന്നേ. എന്റെ മക്കൾ അതുവരെ അങ്ങ് ക്ഷമിക്കും.
இந்த காலத்துல வக்கீல் கேஸ் ஒண்ணு ஆகாதம்மா. வெட்டறிவாளை எடுக்க வேண்டிய இடத்துல அறிவாத்தாய் எடுக்கணும். எங்க அண்ணா சொல்லுவாரு.
എടി വടിവാൾ വെട്ടിയത്തേക്ക് നിന്നെ നാട്ടി വെച്ചേര്. ഡാ നിന്റെ തമിഴത്തോട് പറഞ്ഞേര്, വായി കിടക്കണ നാക്ക് വായിലിട്ടാ മതിയെന്ന്.
അപ്പാ, അപ്പൻ ഷാപ്പ് നടത്തി പെട്ടിയിലായി. ഈ മൂത്ത മോൻ പെട്ടിയെ പിടിച്ച് കയറാൻ ശ്രമിക്കുകയാണ്. കൂട്ടായിരിക്കണേ, എങ്കിലും തൂങ്ങിച്ചാകണ്ടായിരുന്നു. ഇവർ ദൈവത്തിന്റെയും എന്റെയും. അങ്ങനെ ഔസേപ്പിന്റെ പെട്ടി എന്റേലായി.
Hello Hercules.
Yes boss.
Kavikkunnu പള്ളിയിലെ കാന്താരി കൊച്ചച്ഛന്റെ മുറിയിൽ ലൈറ്റ് ഇല്ലല്ലോ?
No boss.
കുത്തിയിരുന്ന മതി, ചാടിക്കോ.
Sure boss. Jump. Come on come on. ശബ്ദമുണ്ടാക്കലടാ, ശവങ്ങൾ ഇനിക്കൂടാ ശവമേ.
ഇന്നലെ അടക്കിയ വടക്കേക്കാട്ടിൽ കുട്ടിച്ചന്റെ അമ്മയുടെ പെട്ടിയല്ലേടാ?
അറുത്ത കൈക്ക് ഉപ്പ് നേക്കാത്ത നാറി അവൻ അമ്മേനടക്കാനായിട്ട് തേക്കിന്റെ പെട്ടി വാങ്ങിന.
ഇങ്ങോട്ട് താടാ. അത് കളർ മുക്കി തേക്കിന്റെ ഡിസൈൻ അടിച്ച പെട്ടിയാ തോമാച്ചായ.
ഒച്ച വെക്കാതാടാ, അച്ഛൻ കാന്താരി എഴുന്നേക്കും.
ഓ, അത് ഞാൻ മറന്നു. പൊങ്ങി തോമാച്ചായ.
യെസ് തോമാച്ചു, ജക്കാർത്ത എന്നുള്ളൊരു സുനാമി പെട്ടി എത്തിയിട്ടുണ്ട്.
ആ
തേക്കാ.
സുനാമി പെട്ടിയാണെങ്കിൽ ഓക്കാടാ വക്കന്റെ മോനെ.
ഓക്കുന്നുണ്ട്, അല്ലെ പരിമില പിതാവിനെ പള്ളിയിലടക്കേക്കാ.
അതെടുക്കാൻ അൾത്താര വരെ കയറണം. പള്ളിക്കാർ മുട്ട് തല്ലി ഓടിക്കടാ പേട്ടെ. ക്വിക്ക് ഫിക്സ്, വേഗം. Over over over.
ഓ മിലിറ്ററിയാ.
Thank you.
നല്ല ചീഞ്ഞ മണം. Day of the jackal. ആ
തോമാച്ചായോ, എന്റെ ഭാര്യയുടെ കിഡ്നി തകരാറില്ല, ഓപ്പറേഷൻ വേണമെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
ആ
എന്നെ ഒന്ന് സഹായിച്ചാ കൊള്ളായിരുന്നു.
കിഡ്നി ആവുമ്പോ കാറ്റ് പോകുന്ന ഉറപ്പാ. എന്നായിരിക്കട്ടെ ഈ തോമാവക ഒരു മൾബറി പെട്ടി ഫ്രീ.
ശവപ്പട്ടി കഴിവറ മോനെ, വെറുതെ അല്ലടാ നിന്റെ അപ്പം മുണ്ടേ തൂങ്ങിയത്. ഈ ചെറ്റയോടൊക്കെ ചോദിക്കാൻ പോയി എന്നെ പറഞ്ഞാ മതിയല്ലോ.
ചാവുന്നതിന് മുമ്പ് ശവപ്പെട്ടി ഓഫർ വേണ്ടായിരുന്നു. എന്റെ പൊട്ടനനിയനെത്തി. എന്താടാ അമ്മച്ചിക്ക് വല്ലതും? ഏ പാപ്പോയി നിന്നെ ചാറക്കകത്ത് എടുത്തിട്ട് കുത്തിയോ? പാമ്പോ? അതിനെടുത്ത് കഴുത്തിലിട്ടെന്നോ? ഓ, ഈ പൊട്ട പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല. എടാ ചേട്ട പെട്ടിയിലായി പോ, കയറുമാലയല്ലേ, മനസ്സിലായി. ഹെർക്കുലി, അവൻ എന്റെ അനിയന്മാത്തനെ കയറുമാലയ്ക്ക് പൂട്ടി. അഞ്ച് പത്ത് അവന്റെ നീളത്തിനൊരു പെട്ടി റെഡിയാക്കി. ഇന്നാദ്യ വെള്ളിയല്ലേ, അവനാ ഓലിക്കലച്ഛന്റെ കുമ്പസാര കൂട്ടി കാണും. അവൻ ജനിച്ച വെള്ളി തന്നെ ആയിക്കോട്ടെ അവന്റെ ശവട.
ഏ, ഒന്ന് ഉറക്കെ പറയടാ.
ചെവിയിലെ സുനയുടെ വോളിയം കൂട്ടച്ചോ, വോളിയം.
എന്നിട്ട്
ഓ, അതിപ്പോ അങ്ങനെ അവിടെ അങ്ങ് പോയപ്പോ അങ്ങനെ ഞാനും ചെയ്തു പോയി.
നീ എന്തിനാടാ കൊച്ചെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോയത്?
മനസ്സ് പിടിച്ചിട്ട് നിൽക്കണില്ല.
ഏതാ നിന്റെ അപ്പനെയും നിന്റെ അപ്പന്റെ അപ്പന്റെ ഇട്ടിയവരെയും ഞാൻ കുമ്പസാരിപ്പിച്ചിട്ടുണ്ട്. അവന്മാരൊന്നും നാവിന്ന് ഇതുപോലെ കേട്ടിട്ടില്ല. ആത്മസംയമനമില്ലാത്തവനെ.
വച്ചു പറ്റിപ്പോയച്ചു.
നീ പോയിട്ടൊരു പെണ്ണ് കെട്ടടാ പോക്കണം കെട്ടവനെ. ഇത് കേട്ട് കേട്ട് മടുത്തു.
എൻ്റെ അച്ഛനും ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഇരുപത്തിയെട്ട് തവണ പെണ്ണ് കണ്ടതാ.
ആ ഓ,
എനിക്കിഷ്ടപ്പെടുമ്പോൾ തന്തയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല, തന്തയ്ക്ക് ഇഷ്ടപ്പെടുമ്പോൾ തള്ളക്ക് ഇഷ്ടപ്പെടത്തില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുമ്പോൾ പെണ്ണിന് ഇഷ്ടപ്പെടത്തില്ല. ഞാൻ
ഇനി പെണ്ണ് കാണാൻ പോകുമ്പോ ഇടപ്പള്ളി പള്ളിയില് രണ്ട് കോഴിയെ കൊടുറ.
പൂവനോ പിടയോ?
ആ, നീ പൂവൻ കൊടുത്താ മതി.
എന്താച്ചോ പൂവനെ തന്നെ.
ആ പൂവൻ കോഴിയുടെ സ്വഭാവം നിന്റെ സ്വഭാവം ഒരുപോലെയാ.
ഒലിക്കട അച്ഛൻ.
നേരത്തെ ഇട്ടെങ്കിലും ഈ പൂവന്മാരും പൂവാലന്മാരും ഈ ലോകത്തിന് തീരട്ടെ.
പതുക്കെ പറയാച്ചോ, പിടക്കോഴികൾ ചിരിക്കുന്നതല്ലേ.
പേടക്കോഴികൾ എന്നാ ചിരിക്കാനാണ്? അവളുമാര് കൂടി ഈ ലോകത്തുനിന്ന് പോയാ ഇവിടെ സ്വർഗാണ്.
അത് മോശമായി പോയി.
ഏ?
ഏ
എടാ ദുഃഖവള്ളി,
ആ ഇതാര്? ആട് തോമേ?
നിന്റെ അപ്പനാ കോഞ്ഞാനോട് പിടിച്ചു നിൽക്കണമെങ്കിൽ ഒരു ഒന്നര ആട് തോമയാലേ പറ്റൂ.
ശവപ്പെട്ടി തോമാന്ന് പറയടാ അമ്മായിയുടെ മോനെ.
നീ എന്നെ കൊണ്ട് തുണി പറപ്പിക്കല്ലേ.
പള്ളിയുടെ ആനവാതുക്ക് നിന്നാണാടാ പരട്ടത്തരം പറയുന്നത്. ഏ
കർത്താവേ പൊറുക്കണേ. എടാ പാപ്പോയി.
അടി കളസ വിടാത്തവനാണോടാ തുണി പറിക്കുന്നത്?
എടാ മൾബറി, ശമാശകളാ. ഞാൻ ശവപ്പെട്ടിക്ക് തടിയെടുക്കാൻ പോയ തക്കത്തിന് നീ ഞങ്ങളുടെ പൊട്ടം പത്രോടെ മൈക്ക് സെറ്റ് കയറി പിടിച്ചോ?
ഞാനൊരു സെറ്റിലും പിടിച്ചില്ല, അവന്റെ തൊണ്ടക്കുഴിക്ക് കുത്തിപ്പിടിച്ചു ശ്വാസം നിൽക്കാൻ. ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് കാ വളച്ചൊരു തെറിയും കാർക്കിച്ചൊരു തുപ്പും.
അതിന് നീ പൂവളച്ച് തെറി വിളിച്ചില്ലടാ.
ആ വിളിച്ചേനെ, ഈച്ചാമച്ചി നിൽക്കുന്നോണ്ട് വളച്ചില്ല.
നീ ഞങ്ങളുടെ മാത്തന്റെ വീക്കാണി കുട്ടിയുള്ള ചവിട്ടുള്ള സൂക്ഷിച്ചോ മോനെ.
ആ വീക്കാണിക്ക് ചവിട്ടിയാലേ അവന്റെ പൂഞ്ഞാണി പറഞ്ഞ എന്റെ കക്ഷത്തിരിക്കും. ആ
എടാ വീറേ, നീ എന്നെ കൈ ചുരുട്ടി കാണിക്കും. ആ അഞ്ചേക്കർ ആഞ്ഞിലൂടെ എഴുത്തരാൻ നിനക്കെതിർപ്പുണ്ടോ? ഉണ്ടെങ്കിൽ തോമാക്ക് മൾബറിയാടാ.
ഈ ന്യായം ഇന്നലെ ഹൈക്കമാൻഡിൽ അവതരിപ്പിച്ചതാ.
ആ
ഞാൻ ഒന്നുകൂടെ ധൈര്യത്തിന് രണ്ട് വെട്ടിരുമ്പും തട്ടുമുട്ടും എക്സ്ട്രാ വിട്ടേച്ച് അവതരിപ്പിക്കാം.
എടാ എന്റെ ആയിരം രൂപയാടാ.
ആയിരം കള്ളപ്പെട്ടി വിട്ട് ആയിരമേ മാമലമേ കറുപ്പുകാരി രസമറിഞ്ഞു തലമയങ്ങി ഉറങ്ങടി. ആ
കുഞ്ഞു പാപ്പോ, ഈ അമ്പൂന്റെ തലയിൽ എപ്പോഴും സംശയാ.
ആ
കാടി വെള്ളത്തിൽ കറുപ്പ് കളിക്കാൻ വളമാവോ?
എടാ, പത്ത് മാസം ഗർഭം ചുമന്ന് നിൽക്കുന്ന പെണ്ണിനെ പോലെ ഇക്കണ്ട കൽക്കണ്ട കനി പോലത്തെ ചക്കകളും താങ്ങി നിൽക്കുകയല്ലേ ഇവള്. ആ ക്ഷീണം അറിയാതെ നല്ല കംപ്രഷനിൽ അങ്ങോട്ട് വളരാനായത്. അമ്പുവേ, നിന്റെ മോക്ക് നഴ്സിംഗ് കോളേജ് ചേരാൻ പണം വേണമെന്ന് പറഞ്ഞില്ലേ? എന്നാ മോളെ. ആ
മാസം പോലെ നിൽക്കണ കഴുത.
ഔ
ചേച്ചേ, അയില ഇച്ചിരി കൂടി മൊരിയായിരുന്നില്ലേ? ഇല്ലേ മക്കളെ?
പൂച്ചകൾ പാല് വെച്ച പാത്രം വൃത്തിയാക്കി വെച്ചു.
വെളിച്ചെണ്ണ ക്വിന്റലിന് കൊല്ലം, ആലുവ എന്നിവിടങ്ങളിൽ അയ്യായിരത്തി അറുന്നൂറ് രൂപ. ആലപ്പുഴ, എറണാകുളം എന്നിവിടങ്ങളിൽ അയ്യായിരത്തി ഇരുന്നൂറ് രൂപ.
പതിനാല് ലക്ഷത്തി മൂവായിരം.
ചെങ്ങന്നൂർ അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ.
ആ ഒക്കാനും നായർ പതിപ്പിച്ചില്ലായോ?
തിരുവല്ലയിലും തൃശ്ശൂരും കൊടുങ്ങല്ലൂരും അയ്യായിരത്തി നാനൂറ് രൂപ. കോട്ടയം അയ്യായിരത്തി എണ്ണൂറ് രൂപ. പാല അയ്യായിരത്തി അഞ്ഞൂറ് രൂപ.
ഇതൊന്നും ഇവന്മാർക്ക് ഞാൻ കൊടുക്കത്തില്ല.
ഇരിങ്ങാലക്കുട അയ്യായിരത്തി നാനൂറ്റി അൻപത് രൂപ.
ചേച്ചേ,
എന്തോ?
അയ്യായിരത്തി ഇരുന്നൂറ് രൂപ.
ആ നായര് എന്ന കാശിന്റെ കണക്കൊന്ന് പറഞ്ഞേ.
പപ്പട ക്വിന്റലിന് പ്രീമിയം ക്വാളിറ്റി കേരളത്തിന്റെ വില
ജോജോനൊരു ഗൈഡ് വാങ്ങി നൂറ്റമ്പത് രൂപ.
ആ
ശാലിയുടെ കണ്ണാടിയുടെ ഫ്രെയിം മാറ്റി മുന്നൂറ്റമ്പത് രൂപ.
മൂവായിരത്തി അഞ്ഞൂറ്
ഉം
പിന്നെ കൊച്ചുമോക്കൊരു കഫ് സിറപ്പ് വാങ്ങി
ആലപ്പുഴ കലുമ മൂവായിരത്തി നാനൂറ്റി
ഓ
മുപ്പത്താറ് രൂപ.
അൻപത് രൂപ. ആലപ്പുഴ പുകരാശി മൂവായിരത്തി നാനൂറ് രൂപ.
കൂടെ ഒരു കോംപ്ലാനും മേടിച്ചു.
ഹാ, അത് വേണ്ടായിരുന്നല്ലോ.
തൊടുപുഴ പതിമൂവായിരത്തി കട്ടപ്പന ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ.
നല്ല ഒന്നാന്തരം വെച്ചൂരി പശുക്കൾ കൂട്ടിയിപ്പില്ലേ? ഓപ്പളാൻ.
നാട്ടുവിശേഷം ഇനി നാളെ രാവിലെ ഏഴ് മുപ്പത്തിയഞ്ചിന്.
അപ്പ ശരി.
നീ ആയിരം രൂപയുടെ ഫ്രീ ഊറ്റി വെച്ച് ആ അഞ്ചേക്കർ മേടിച്ച് തന്നില്ലെങ്കിൽ
നീ ഞൊട്ടും. ആ അഞ്ചേക്കർ വാങ്ങിച്ചതിട്ട് വേണം ഈ കടത്തിണ്ണെ പോയി കിടന്നുറങ്ങാൻ.
പോയി കൊണ്ടുപോയോ?
ആ അതെ, മോശമായി പോയി കുഞ്ഞിപ്പാപ്പ. എന്നാലും പാപ്പയെ വഴിയിലിറക്കി വിട്ടത് വളരെ മോശമായിപ്പോയി. ശൂരനാട് കുഞ്ഞിന്റെ രണ്ടാമത്തെ സൃഷ്ടി അത്ര മോശക്കാരനാ?
കുഞ്ഞോ കൊടുക്കണമുണ്ട്.
അയ്യോ,
നീ എന്താടാ കഴിച്ചത്?
ഞാനോ? ഈ ഞാനോ? മണവാട്ടി.
കണ്ട വിടക്ക് മണവാട്ടി അടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. എടാ, ആഴ്ചയിൽ ഒരു ഗ്ലാസ് ഞാൻ നിനക്ക് തരുന്നതല്ലേ?
ആ ദേ ഞാൻ, ദേ കുഞ്ഞായിരിക്കുമ്പോ ദേ പാവം
പാവം പാവം.
ഈ മണവാട്ടിയുടെ ആകെയുള്ള കുഴപ്പം ഇതാ, കേൾവിയുടെ ഇൻക്രിമെന്റ് ഇത്തിരി കുറയും. ട്രാക്ടറോ ഇതിനകത്തോ?
മരമേ മാമരമേ മരമേ മരമേ കറുപ്പ് കാടി.
ആ, ഇതാരെ എന്റെ സൂസി മോളോ? ഇത് എവിടുന്ന് കിട്ടി?
ആ മുണ്ടുപാലത്തേക്കെന്ന്.
ആ
ഒന്നും പറയണ്ട എന്റെ പാപ്പേ. ഹോം സയൻസ് കോളേജിൽ നിന്ന് ഇറങ്ങിയതും സ്ട്രൈറ്റ് ഫാസ്റ്റ് കിട്ടി. കൃത്യം കട്ടച്ചിറ വന്നപ്പോ വണ്ടിയുടെ എന്തോ പ്ലേറ്റ് ഒടിഞ്ഞെന്ന്. ഒരു കണക്ഷൻ ബസ് നോക്കി നിന്നിട്ട് ഒന്നേ തിക്കി കയറ്റിയാള്. അല്ലേ വായു ഗുളികയ്ക്ക് പോകുന്ന സ്പീഡ്. മണിക്കൂർ രണ്ടും പോയി. അപ്പ ദേണ്ടടാ വരുന്ന ഇടിച്ചിടിച്ച് നമ്മുടെ കട്ടച്ചിറ പിണ്ണാക്കനാട് ശൂരനാടൻ.
ആ, നീ ആയിരുന്നോ? ഉം. ആ, നീ എന്റെ ഹോസ്റ്റലിലെ ആ മാതാവിന്റെ മുന്നിൽ നിൽക്കുന്ന വരിക്കപ്ലാവ് കാച്ചോടി.
മച്ചിപ്ലാവ് വെട്ടി കണ്ടിച്ച് സിസ്റ്റർ തീയിലിട്ടു.
അപ്പോ മണ്ണും ചതിക്കും അല്ലേടി?
ആ, നിന്നെപ്പോലെ ചില ജന്മം മണ്ണിലും ഉണ്ടാവൂടാ.
മതിയായില്ലേ?
രണ്ടു വർഷത്തെ കോഴ്സ് കഴിഞ്ഞ് വന്ന് വീട്ടിലോട്ട് കയറിയില്ല. ചോദിക്കുന്ന ചോദ്യം കേട്ടില്ലേ, വരിക്കപ്ലാവ് കാച്ചോന്ന്. കെട്ടിക്കാതെ വെച്ചിട്ട് അവളുടെ മൂക്കീന്ന് പല്ലിറങ്ങി.
അഞ്ചാണ്ടിരുന്നാൽ മഞ്ചാടിക്കും വില കിട്ടും അല്ലേടാ പാപ്പേ?
ഒരു പത്ത് ചെറുക്കന്മാര് കണ്ടേച്ച് പോയല്ലോ. എന്നിട്ട് അവർക്കാർക്കും അവളെ പിടിക്കാതെ പോയില്ലല്ലോ. ശ്രീധനം കൊടുക്കാതെ വെള്ളം ഇറങ്ങാത്ത അഞ്ചേക്കർ കല്ലും മണ്ണും കൊടുക്കാന്ന് പറഞ്ഞാൽ ഇക്കാലത്ത് ചെറുക്കന്മാരെ കിട്ടുമോ അല്ലേ?
ആ
ആ എടാ, വെറും ഭൂമിയിൽ പണിയെടുക്കാൻ സന്മനസ്സുള്ളവന്മാര് കെട്ടിയാ മതി അവളെ.
അങ്ങനെയാണെങ്കിൽ ആ കാടി കലക്കിയ അമ്പുവിനെ കൊണ്ട് അവളെ ഒരു രണ്ടാം കെട്ട് കെട്ടിക്കാം. അവനാവുമ്പോ ഒറ്റ ദിവസം കൊണ്ട് അഞ്ചേക്കർ കിളയ്ക്കുകയും ചെയ്യും.
എന്താ?
എടാ കാശിറക്കി മോളെ കെട്ടിക്കാണ്ട് ഈ ഭൂതക്കണ്ണാടി കൂടെ കണക്ക് നോക്കി തുപ്പല തൊട്ട് എണ്ണി കൂട്ടി വെക്കുന്നതേ ആ രണ്ടാം കെട്ട് കുഞ്ഞിമേരീച്ചിലുണ്ടായ ചെറുക്കൻ കോവക്കയുടെ ചുവട്ടി കൊണ്ടുപോയി കുഴിച്ചിടാനാ.
വാ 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 വാ, തുറക്കടാ. നല്ല ആട്ടും കരളാ. ആ ആ
എന്റെ കുഞ്ഞുമാപ്പിളെ, ഇവൻ ഈ ആട്ടിൻകരൾ കൊടുത്തു കൊടുത്ത് കണക്കിന് മണ്ടനാക്കി കളഞ്ഞല്ലോ.
ഏ
ഇവന്റെ മാർക്കറിയോ? നൂറിൽ പതിനഞ്ചാ.
ആ, നാപ്പത്തിയാറ് അധികം അമ്പത്തിനാല് എത്ര പൊന്നു? ആ,
ഒന്ന് കുറയ്ക്കാൻ പറഞ്ഞേ.
എടോ കണക്കാ, എന്റെ മകൻ കൂട്ടാൻ മാത്രം പഠിച്ചാ മതി. ഭൂമിയുടെ സ്പന്ദനം കണക്കിലല്ല, മണ്ണിലാ.
എടാ നിന്റെ അപ്പം പറഞ്ഞ കേട്ടോ, കുറയ്ക്കാൻ പഠിക്കണ്ടെന്ന്. കണക്കിനൊരു പുതിയ
ഡാ പൊന്ന, ആ കിളവൻ ശരിക്കും നിന്റെ ആരാ?
എന്റെ അപ്പൻ. അയ്യോടെ പൊന്ന, ഞാൻ വിചാരിച്ച ആ പാപ്പോയി എങ്കിലാ നിന്റെ അപ്പനെന്ന്. കിളവന്മാർക്ക് എങ്ങനെയാടാ പിള്ളേരുണ്ടാവുക?
പോടാ.
ഇന്ന് കാന്തം പറയുവാ കുഞ്ഞിപ്പാപ്പ എന്റെ അപ്പനല്ല മുത്തശ്ശനാന്ന്.
ആ അവനാള് തുരപ്പനാണല്ലോടാ.
അവന്റെ മുത്തശ്ശി അവരോട് പറഞ്ഞിട്ടുണ്ട് പോലും അമ്പത് വയസ്സായ കുട്ടികളുണ്ടാകത്തില്ലെന്ന്.
ആ അതവന്റെ ആ കിളവിക്കായിരിക്കും. നിന്റെ അപ്പനുണ്ടാവുന്ന് പോയി പറയടാ.
അതെന്നാടാ അപ്പ കുഞ്ഞിപ്പാപ്പ എന്റെ പാപ്പോയും കണ്ട ഒരുപോലെ ഇരിക്കുന്നേ?
അവൻ എന്റെ മോനായതുകൊണ്ട്.
പൊന്നം കുഞ്ഞിപ്പാപ്പ പോലല്ലോ ഇരിക്കുന്നേ.
ആ എന്നാര് പറഞ്ഞു? വലുതാവുമ്പോ നീ എന്നെ പോലാകും.
പത്രോ പത്രോ വാ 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 വേഗം വാ.
ആ തെണ്ടി അതെങ്ങനെ പോട്ടടാ.
പത്രോ ബൈ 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 ബൈ.
പോയി കൈയും കാലും കഴിവ് മക്കളെ.
മുല്ലശ്ശേരി വക്കീല് അടിയന്തരമായിട്ടൊന്ന് കാണണമെന്ന് പറഞ്ഞു.
ആ ആ കുമ്പ കുത്തി കാത് കുത്തി ചെമ്പടിച്ച് ചെമ്പടിച്ച് കുലുക്കി കുത്തി തരികരുതോ. എടാ ജോപ്പാ, നിന്റെ നൂറ് പോയത് തന്നെ.
അടിക്കങ്ങോട്ട്. ആ ആ
പോയില്ലടാ.
എടാ പാപ്പോയേ, ഞാൻ ഇന്നലെ പുതിയ എസ് ഐയുടെ കൂടെ ആ ചെട്ടിയെ കണ്ടു.
ആ
ഓൻ വീണ്ടും പാറവടിക്കുള്ള പുറപ്പാടാണോ?
കുഞ്ഞിപ്പാപ്പ അവനെ കോടതി കയറ്റി പൂട്ടിയിട്ടിരിക്കല്ലേ, അനങ്ങത്തില്ല. ആ കുമ്പകുത്തി കാത് കുത്തി ചെമ്പടിച്ച്
ആ മാറ്റിക്കോ. ആ ആരായി വരണേ?
എടാ ചേട്ടാ പാപ്പോയി.
കുലുക്കി കുത്തി. പൊന്നാ പൊന്നാ, ഉള്ള ആടിന്റെ കരളൊക്കെ അടിച്ചിട്ട് എന്റെ അപ്പന്റെ മോന്റെ കനവേ. ഡാ രാഴിച്ചൻ പറഞ്ഞ പോലെ നിന്റെ അപ്പൻ ഞങ്ങളെ മുക്കോടാ. ഏ കണ്ട അലവലാതെ ഐസ് ഫ്രൂട്ട് മേടിച്ചെന്ന് നീ നിന്റെ വയറ് ചീത്തയാക്കരുത് കേട്ടോ.
ഞാൻ ഐസ് മേടിക്കണോ ചേട്ടാ?
എന്താ മമ്മാലിക്ക അവനെ തന്നെ ഇങ്ങനെ നോക്കുന്നത്?
ഏയ് ഒന്നുമില്ലടാ, നിന്റെ മടി കയറിയുള്ള അവൻ്റെ ആ ഒരു ഒരു ഒട്ടിയുള്ള ഇരിപ്പും കളിയും ഒക്കെ കണ്ടാ അറിയാം അവന്റെ വിചാരം നീ അവന്റെ അപ്പനാണെന്നാ.
മമ്മുക്ക, അവൻ എനിക്കുണ്ടായതല്ലേലും ഉണ്ടായതുപോലെ. എൻ്റെ അമ്മ മരിക്കുമ്പോൾ കുഞ്ഞിപ്പാപ്പ രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലും ഉണ്ടാവില്ല. അമ്മ അത്ര സ്നേഹമായിരുന്നു. എട്ടും പൊട്ടും തിരിയാത്ത ഞങ്ങളുടെ സൂസിമോക്ക് അമ്മയുടെ സ്ഥാനത്ത് ഒരാളെ ആവശ്യമാണെന്നും പറഞ്ഞ് ചെലമ്പിക്കുന്നേല് ഉണ്ണി വാര്യര് വിടാതെ അപ്പനെ നിർബന്ധിക്കുമായിരുന്നു രണ്ടാം വിവാഹത്തിന്. ആദ്യം കേട്ടപ്പോൾ എനിക്കൊരു ചൊറിച്ചിലൊക്കെ വരുമായിരുന്നു. ഇവനെ കാണുമ്പോൾ തോന്നും ആ രണ്ടാം കെട്ട് നടന്നില്ലായിരുന്നെങ്കിൽ ഹോ വലിയ നഷ്ടമായി പോയനെന്ന്.
പടച്ചോനെ, അവൻ്റെ ഒരു വിധിയെ. പെറ്റിട്ട് മുലകുടി മാറുന്നതിന് മുമ്പേ മഞ്ഞപ്പിത്തം കയറി പിടിച്ച് അവൻ്റെ അമ്മേനെയും പടച്ചോൻ കൊണ്ടുപോയില്ലേ?
ഇങ്ങടെ എടുത്ത് ചാച്ച് കുത്തി വെക്കണ പിള്ളേരെ. പേരെഴുതിയ ബോർഡ് റെഡി. എന്റെ ജോജോ വാച്ച് കിടക്കി കുഞ്ഞുമിശയുടെ കയ്യിൽ പണമില്ലല്ലോ. പണിക്കാരൻ അമ്പുവിന്റെ മോൾക്ക് നേഴ്സിങ്ങിന് പോവാ പതിനായിരം. മോനെ, ശൂരനാട്ട് രാരിച്ചിന്റെ തലയിൽ ബുദ്ധിയുണ്ട്, നിന്റെ അപ്പന്റെ തലയിലേ ഞാൻ പുലിയാടാ പുലി. എന്റെ ജോജോ വാച്ച് കമ്പനി തുടങ്ങാൻ എനിക്ക് അഞ്ഞൂറ്റൊന്ന് മതി.
ബാർ സോപ്പോ?
ആ ബാർ സോപ്പ് തന്നെ.
മോനെ ജോജോ, നിന്റെ അപ്പം പുലിയുടെ ബുദ്ധി കണ്ടോടാ. കേറിയിരിക്കാൻ ഇട ഉണ്ടാക്കുന്നതിന് മുമ്പ് ബോർഡ് എഴുതി ചെന്ന.
വെറുതെ അല്ല കുഞ്ഞിപ്പാപ്പ എനിക്ക് കണക്കിന് നൂറിന് പത്ത്. ഈ രാരിപ്പയുടെ ബുദ്ധിയാ.
അപ്പൻ ചിരിക്കണ്ട, അപ്പന്റെ ബുദ്ധി അരാരിപ്പിക്ക് കിട്ടിയിരിക്കുന്ന. മത്ത കുത്തിയ കുമ്പളം മുളിക്ക അപ്പ.
ഡാ ഡാ ഡാ, നിന്റെ പൊടിനാവ ഞാൻ ഊശിക്ക് കുത്തുവേ.
പൂച്ചി, അപ്പനല്ലേ പറയാറ്?
ഇതെന്തിനാടാ വഴി കിടക്കുന്ന ഈ ധർമ്മക്കാരുടെ ചിരട്ടയൊക്കെ പറക്കിക്കൊണ്ട് വരുന്നത്? നിന്റെ കയ്യെ വല്ല പിത്ത പൊണ്ണും വരും കൊച്ചേ.
പൊന്നനീ ചിരട്ട എന്തിനാന്നറിയാവോ കുഞ്ഞിപ്പാപ്പ?
വാ അപ്പ.
ആ വന്നേ കണ്ടാട്ടെ.
എന്നാടാ മക്കളെ ഈ പഴയ കോഴിക്കൂട്ട് കാണിച്ചു വെച്ചിരിക്കുന്നത്?
ആരോടും വിടണമെന്ന് പറഞ്ഞാ തുടങ്ങിയേ ചിരട്ട കൃഷി.
എടാ എടാ
കടുക്, നെല്ല്, പയറ്.
മക്കളെ, എന്റെ പൊന്ന മക്കളെ, പൊന്നാ, അപ്പനിത് മതിയടാ. നിന്നെ പോലെ ചിരട്ട പറക്കിയ ഒരു കാലം ഞാൻ ഓർക്കുക. ഒരു മിഷൻ ഞായറാഴ്ച എൻ്റെ അമ്മ ലേലം വിളിച്ച പത്ത് വാഴക്കണ്ണേൽ ഒന്ന് എൻ്റെ കൈ കൊണ്ടാ വെപ്പിച്ച്. അമ്മ വെച്ച അഞ്ചും അവളായി ഈച്ച വെച്ച നാലും ഉരുട്ടടച്ചു പോയി. നിന്റെ അപ്പൻ വെച്ച ആ ഒന്ന് മാത്രം മുള പൊട്ടി. പ്രസവിച്ച് വീണ കുഞ്ഞ് ആദ്യമായി കണ്ണു തുറന്ന് മുല കുടിക്കാനായി അമ്മയെ നോക്കുന്ന പോലെ ആ മുളപ്പെന്നെ നോക്കി. എവിടെയെങ്കിലും ആട്ടും കാട്ടം കണ്ട ചിരട്ട പറക്കി അതിനകത്ത് നിറച്ചു കൊണ്ടുവന്ന് ചോട്ടിലിടും. അതങ്ങനെ വളർന്നു കുലച്ചു. ഓരോ കായും കാളക്കൊമ്പ് പോലത്തെയായിരുന്നു. ചുണ്ണാമ്പ് തൊട്ട് ഞാൻ എണ്ണി നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കാ.
കുഞ്ഞിപ്പാപ്പ പിന്നെ അതെന്ത് ചെയ്തു? പഴുപ്പിച്ച് തിന്നോ?
പഴുപ്പിച്ച് വിറ്റു മക്കളെ. കിട്ടിയ കാശിന് അമ്പത് വാഴക്കണ്ണ് മേടിച്ച് വീണ്ടും നട്ടു. അതും എന്നെ ചതിച്ചില്ല. അന്നു മുതൽ മണ്ണിൽ പണിയെടുക്കാൻ ഒരുതരം ഭ്രാന്തായിരുന്നു. മണ്ണ് ജീവന്റെ ഗർഭപാത്രമാണെന്ന സത്യം നിന്റെ ഈ അപ്പൻ അങ്ങനെ തിരിച്ചറിഞ്ഞു. എൻ്റെ ഈ മകന് ഞാൻ ഒരു പിടി മണ്ണേ തരൂ. ഒപ്പം എൻ്റെ ശങ്കിലെ മണ്ണിനോടുള്ള അടങ്ങാത്ത തീയും. എൻ്റെ ഈ മോൻ നൂറ് സ്വർണം ആയിരമാക്കുന്നത് അപ്പൻ ഈ കണ്ണുകൊണ്ട് കാണണം.
ഉവ്വ, പോ അപ്പ. അപ്പൻ അതുവരെ ഇരിക്കോ?
ചത്തുപോയില്ലേ?
ഇല്ലടാ, ചാവാതിരിക്കാൻ അപ്പൻ ഒരു കട്ടില് പണിയുന്നുണ്ട്. കട്ടിൽ പുരാണത്തിലെ കട്ടിൽ, സപ്രപഞ്ച കട്ടിൽ. അതേ കിടന്നുറങ്ങിയ നൂറായുസ. ആളിന്റെ നക്ഷത്രവും കട്ടിലിന്റെ ചുറ്റുകണക്കിന്റെ നക്ഷത്രവും കണക്കാക്കി പള്ളിയാട താശാരി ഒരു എണ്ണവേങ്ങ വെട്ടി അറുത്ത് കട്ടില് പണിയും. എന്റെ പൊന്നനൊരു പെണ്ണ് കെട്ടി, അതേ നിനക്കൊരു പൊന്നും കുടം ഉണ്ടായി. അവനെ ഞാൻ എന്റെ മടി വെച്ച് ടാറ്റോ ടിറ്റാറ്റോ ടാറ്റോ ടാറ്റോ ടാറ്റോ.